ബാങ്കിംഗ് മേഖലയിൽ കോസ്റ്റൽ അർബൻ ബാങ്കിന്റെ പ്രവർത്തനം സംസ്ഥാനത്തിന് മാതൃകാപരമെന്ന് N K Premachandran M P. ബാങ്കിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് A K C U B E A coastal bank unit സംഘടിപ്പിച്ച വിളംബര ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂണിറ്റ് എക്സിക്യൂട്ടീവ് അംഗം അനിൽ ജോസ് അധ്യക്ഷനായിരുന്ന യോഗത്തിൽ ബാങ്ക് ചെയർമാൻ ജോർജ് ഡി കാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് ചെയർമാൻ എൽ ജോസഫ്, മുൻ ചെയർമാൻ എച്ച് ബേസിൽ ലാൽ, ഭരണസമിതി അംഗങ്ങളായ ജെയിൻ ആൻസിൽ Francis, Raphael Joseph, bank C E O Shailamma, A R bank general manager Lissy William, A K B E F ജില്ലാ chairman Jayakumar, unit joint secretary Clenny Elias എന്നിവർ സംസാരിച്ചു. Unit secretary Alex Aloysius, president Shaji Stephen, Praveen Britto Morris, Shibin Marian Jerlin, Dinu Devadas, Ambrose Hema തുടങ്ങിയവർ നേതൃത്വം നൽകി. സഹകരണ സംഘങ്ങൾക്കായി കോഓപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക eight nine four double three four three zero eight four, nine double four seven five eight three eight six three.